Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ അവസാന ദിനമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇതുവരെ പരമ്പരയിൽ രണ്ട് ഒന്നിന് മുന്നിലാണ് ഇംഗ്ലണ്ട്. ഈ മത്സരം ജയിച്ചാൽ ഇന്ത്യക്ക് ടെസ്റ്റ് പരമ്പര രണ്ട് രണ്ട് എന്ന നിലയിൽ അവസാനിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ മത്സരം ഇംഗ്ലണ്ട് മുൻ ക്യാപ്റ്റൻ ജോ റൂട്ടും ഹാരി ബ്രൂക്കും സെഞ്ചുറി നേടി മത്സരം ഇംഗ്ലണ്ടിന് അനുകൂലമാക്കി മാറ്റിയിരിക്കുകയാണ്. നിലവിൽ ആറ് വിക്കറ്റ് നഷ്ടമായ ഇംഗ്ലണ്ടിന് മുപ്പത്തഞ്ച് റൺസ് മാത്രമാണ് വിജയത്തിനായി വേണ്ടത്. എന്നിരുന്നാലും ഇന്നലെ അവസാന നിമിഷം മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി ഇന്ത്യ മത്സരത്തിലേക്ക് തിരിച്ചുവരവിന് ശ്രമിക്കുന്നുണ്ട്. ഈ ടെസ്റ്റ് മാച്ചിന്റെ രണ്ടാം ദിനം ക്രിസ് വോക്സിന് പരിക്ക് സംഭവിക്കുകയും ഇനിയുള്ള ദിവസങ്ങളിൽ അദ്ദേഹം കളിക്കുകയില്ല എന്നും ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചിരുന്നു. എന്നാൽ ഇന്നലെ അവസാന നിമിഷത്തിൽ ബാറ്റ് ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന വോക്സിന്റെ ചിത്രം പുറത്തു വന്നിരുന്നു. അതിനെക്കുറിച്ച് joe root പറയുന്നത് ഇങ്ങനെയാണ്: ഡ്രസ്സിംഗ് റൂമിൽ വെളുത്ത യൂണിഫോമിൽ നിങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാവും. നമ്മളെ പോലെ തന്നെ അദ്ദേഹവും ഈ കളി ശ്രദ്ധിച്ചിരിക്കുകയാണ്. വോക്സിന് ഒരുപാട് വേദനയുണ്ടെന്ന് ഉറപ്പാണ്. പക്ഷേ ഈ മത്സരം അദ്ദേഹത്തിന് എത്രമാത്രം വിലയുണ്ട് എന്നതിന്റെ തെളിവാണിത്. അദ്ദേഹം സ്വന്തം ശരീരം പോലും പണയം വയ്ക്കാൻ തയ്യാറുള്ള അദ്ദേഹത്തിന്റെ സ്വഭാവവും വ്യക്തിത്വവുമാണ് ഇതിലൂടെ കാണിക്കുന്നത്. വോക്സ് ബാറ്റ് ചെയ്യാൻ എത്തുകയാണെങ്കിൽ അദ്ദേഹം ഇംഗ്ലണ്ടിനെ വിജയത്തിലെത്തിക്കുമെന്നും അവിശ്വസനീയമായ പരമ്പര വിജയിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. joe root പറഞ്ഞു നിർത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.